ഇന്ന് ഞാൻ ചായക്ക് പകരം പിന്നെ കേരറ്റ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. കേരറ്റ് കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാനാണ് ഞാനിങ്ങനെ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തത്. തോലെല്ലാം നല്ല വൃത്തി ചെത്തി കഴുകി ജാറിലിട്ട് കൊടുക്കുക. അത് നമുക്ക് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കണ്ട. വെള്ളമൊന്നും പാലൊന്നും ചേർക്കാണ്ട് അരച്ചെടുപ്പോൾ ഇതുപോലെ കിട്ടി. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര നമുക്ക് ആവശ്യമുള്ളത്ര, ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഏകദേശം ഇടുന്നുണ്ട്. കുറച്ച് പാല്, അര ഗ്ലാസ് പാല്. ഇനി ഒന്നുകൂടി അരച്ചെടുക്കാം. അരച്ചെടുത്തതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര പാലൊഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള കട്ടിയിൽ നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് റെഡിയായി. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പാലോ വെള്ളമോ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ജാറ് കഴുകിയിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുത്തു. നമ്മുടെ ഹെൽത്തിയായ ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ചായക്ക് പകരം ഈ ക്യാരറ്റ് ജ്യൂസാണ് 12 മണിക്ക്.